വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Karipur എയർപോർട്ടിൽ നിന്നുള്ള ഹാജിമാർക്ക് കടുത്ത സാമ്പത്തിക ചൂഷണം നേരിടേണ്ടി വരുന്നതായി ആരോപണം. വാർത്താ സമ്മേളനവുമായി EPCCJ ഹജ്ജ് കോർ കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത്.
കേരളത്തിൽ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളുണ്ട്: കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ഈടാക്കുന്നതിനേക്കാൾ 40,000 മുതൽ 43,000 രൂപ വരെ അധികമാണ് കാലിക്കറ്റിൽ നിന്ന് ഈടാക്കുന്നത്. ഇതിന് യാതൊരു ന്യായീകരണവും കാണാനില്ല. ഈ വർഷത്തെ ഹാജിമാരായ ഞങ്ങൾ ഈ ഡിസ്പാരിറ്റി പുറത്തു വന്ന ഉടനെ സംഘടിക്കുകയും ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പല അധികാര കേന്ദ്രങ്ങളിലും ഞങ്ങൾ കയറി ഇറങ്ങി നിവേദനങ്ങൾ സമർപ്പിച്ചു. പരിഹാരമില്ലാതെ വന്നപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് ആദ്യത്തെ വിധി കിട്ടിയത്, ഇങ്ങനെ ഈ അമിത ചാർജ് ഈടാക്കാനുള്ള ഒരു കാരണം അറിയാൻ തീർത്ഥാടകർക്ക് അവകാശമുണ്ട്, അതുകൊണ്ട് ഒരാഴ്ചക്കകം അതിന്റെ കാരണങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ കേസ് തീർപ്പ് കൽപ്പിച്ചത്. അതിന്റെ ശേഷം ഒരു 516 ആളുകളെ കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ചെറിയൊരു ആശ്വാസം കിട്ടിയത്. പക്ഷേ ഡിസ്പാരിറ്റിക്കുള്ള കാരണം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതിൽ യാതൊരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. ആ കാര്യം ചൂണ്ടിക്കാട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. കോടതി പറഞ്ഞത് ഈ ആവശ്യം നിങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കണമെന്ന്. വീണ്ടും ഞങ്ങൾ ഒരു റെപ്രസെന്റേഷൻ കൊടുത്തു. പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല. പരിഗണിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഉടനടി മൂന്നാം ഗഡു ഈടാക്കിക്കൊണ്ട് നടപടികൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഒരു കോടതിയെ സമീപിക്കാനുള്ള ചാൻസ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. വരുന്ന തീർത്ഥാടകർക്ക് ഇങ്ങനെ ഒരു ദുരിതത ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഹജ്ജിന് അപേക്ഷ കൊടുക്കുന്ന ആളുകൾ ആ കാര്യം ശ്രദ്ധിക്കണം. അധികൃതർ കണ്ണു തുറന്നിട്ട് ഈ ചൂഷണം അവസാനിപ്പിക്കണം.
സംസ്ഥാനത്തെ മറ്റ് രണ്ട് എംബാർക്കേഷൻ പോയിന്റുകളായ കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ഈടാക്കുന്നതിനേക്കാൾ കരിപ്പൂർ വഴിയുള്ള ഹാജിമാരിൽ നിന്നും ഏകദേശം 40,000 മുതൽ 43,000 വരെ അധികം തുക ഈടാക്കപ്പെടുകയാണ്. ജിദ്ദയിലേക്കുള്ള യാത്രയിൽ സംസ്ഥാനത്തെ മറ്റ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് 47 കിലോ ലഗേജ് അനുവദിച്ചപ്പോൾ കാലിക്കറ്റിൽ നിന്ന് 37 കിലോ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. മദീനയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഷെഡ്യൂൾ ചെയ്ത മടക്കയാത്ര റാസൽ ഖൈമ വഴി തിരിച്ചുവിട്ടു. ഇത് 10 മണിക്കൂറിലധികം യാത്രയ്ക്ക് കാരണമായി. നേരിട്ടുള്ള യാത്രയ്ക്ക് 5 മണിക്കൂർ മതിയായിരിക്കെ 10 മണിക്കൂറിലധികം സമയമെടുത്തു. ഈ നീണ്ട യാത്രയ്ക്കിടെ ശരിയായ ഭക്ഷണമോ വിശ്രമ സൗകര്യങ്ങളോ നൽകിയില്ല. അതിനാൽ ഹജ്ജ് കമ്മിറ്റിയും ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളും അടിയന്തരമായി ഇടപെടണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അബ്ദുസലാം ദാരിമി കരുവാരക്കുണ്ട്, കാളാക്കൽ മുഹമ്മദ്, അബ്ദുൽ മജീദ്, കെ അയ്യൂബ്, അബ്ദുൽ ജലീൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.